അങ്ങനെ ഒരു big boss സീസൺ കൂടി കൊടിയിറങ്ങിയിരിക്കുകയാണ്. 100 ദിവസം നീണ്ട പോരാട്ടത്തിനൊടുവിൽ സീസൺ 6-ന്റെ ടൈറ്റിൽ വിജയിയായി മാറിയത് ജിൻഡോയാണ്. 50 ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ശക്തമായൊരു പ്രേക്ഷക പിന്തുണ നേടിയെടുത്ത മത്സരാർത്ഥിയായിരുന്നു ജിൻഡോ. അതുകൊണ്ട് തന്നെ ടോപ്പ് 10 പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ മുതൽ ടോപ്പ് 2-വിൽ ഒരാളായി ജിൻഡോയെ പ്രേക്ഷകർ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ആദ്യം മുതൽ അവസാനം വരെ ജിൻഡോയെ പോലെ തന്നെ ശക്തമായി നിന്ന് മത്സരിച്ചൊരു മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ ജാഫർ. ഇവരിൽ ആരെങ്കിലും ഒരാളാകും കപ്പ് നേടുകയെന്ന് big boss പ്രേമികൾ മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാനത്തെ കുറച്ച് ആഴ്ചകൾ കൊണ്ട് വോട്ടിങ്ങിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി അർജുൻ രണ്ടാം സ്ഥാനത്തേക്ക് വന്നതോടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയാണ് ചെയ്തത്. ജാസ്മിൻ്റെ ഗെയിമിനെ വെറുക്കുന്നവർ പോലും രണ്ടാം സ്ഥാനം ജാസ്മിൻ അർഹിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. ഗബ്രിയുമായി ചേർന്നുള്ള കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചില്ലായിരുന്നുവെങ്കിൽ ജിൻഡോയ്ക്ക് മുകളിൽ ആരാധകരെ നേടിയെടുത്ത് കപ്പ് സ്വന്തമാക്കാൻ ജാസ്മിന് സാധിക്കുമായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ korean mallu എന്നറിയപ്പെടുന്ന dr sanoj പങ്കുവച്ച കുറിപ്പ് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നതും. ദിയ സനയെ പോലുള്ളവരുടെ കൂട്ടുകെട്ട് ജാസ്മിനെ മോശമായി ബാധിച്ചുവെന്നാണ് korean mallu പറയുന്നത്. ഒരുപക്ഷെ ഏഷ്യാനെറ്റ് ഏറ്റവും അധികം ഈ സീസണിൽ വിറ്റ് ലാഭമുണ്ടാക്കി കോടികൾ ഉണ്ടാക്കിയത് ജാസ്മിൻ എന്ന ഈ ഒരൊറ്റ വ്യക്തി കാരണമാകും. എൻഡമോൾ ഷൈൻ എന്ന കോർപ്പറേറ്റ് കമ്പനി സത്യത്തിൽ ജാസ്മിൻ്റെ ആത്മാവടക്കം വിൽക്കുകയാണ് ഉണ്ടായത്. അവർ അവളുടെ ആത്മാവിനെയും പ്രഭാവലയത്തെയും ഒരു ബിസിനസ് മനസ്സോടെ വിറ്റു. കാരണം ജീവിതത്തോട് പടപൊരുതി വന്നവളാണ് ജാസ്മിൻ എന്ന് ഈ അടുത്ത് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു വലിയ എക്സ്പീരിയൻസ് തന്നെ മതി ഒറ്റയ്ക്ക് പൊരുതി വരാൻ. സത്യം പറഞ്ഞാൽ ബിബി സീസൺ 6-ന്റെ ഭാഗമാകാൻ തീരുമാനിച്ച ഈ പെൺകുട്ടിയോട് എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. കൂടാതെ ദിയ സനയെ പോലുള്ള സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ജാസ്മിനെ മൂന്നാം സ്ഥാനത്തെ ഏറ്റവും മോശം സ്ഥാനത്തേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്തു. അവളുടെ യഥാർത്ഥ ഗെയിമുമായി അവൾക്ക് ഒറ്റയ്ക്ക് വന്നിരുന്നുവെങ്കിൽ തീർച്ചയായും അത് മികച്ച ഒന്ന് തന്നെയായിരിക്കും. ബിബി സീസൺ 6-ൽ അവൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ അവളെ വിലയിരുത്തുന്നില്ല. കാരണം ഇതെല്ലാം ഗെയിമിനെ കുറിച്ചാണ്. പക്ഷെ അവളുടെ ജീവിത അനുഭവങ്ങളുമായി ഒരു ഏക പോരാളിയായി മറ്റാരുമായും ബന്ധപ്പെടാതെ അവൾക്ക് ആദ്യം തന്നെ ഈ കുഴപ്പത്തിൽ നിന്നും മാറി നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അവൾക്ക് സമാധാനം നേരുന്നുവെന്നാണ് korean mallu സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു കണ്ടെത്തിയത്. ബിബിയിൽ വന്നതുകൊണ്ട് മാത്രം സ്വകാര്യ ജീവിതം ഇത്രയേറെ പരസ്യപ്പെട്ടു പോയ മറ്റൊരു മത്സരാർത്ഥിയില്ല. ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാകും ജാസ്മിന് നേരിടേണ്ടതായി വരിക.
അതേസമയം കൊറിയൻ മല്ലുവിന്റെ കുറിപ്പ് ശ്രദ്ധിക്കപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകൾ വന്നിരിക്കുകയാണ്. നമ്മൾ നമ്മളായിട്ട് ഇട്ടുകൊടുക്കുമ്പോഴല്ലാതെ മറ്റൊരാൾ നമ്മളെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? അല്ലാതെ വേറൊരാൾ നമ്മളെ എത്രയൊക്കെ ചീത്തയാക്കി കാണിക്കാൻ ശ്രമിച്ചാലും നമ്മൾ നമ്മളായിരുന്നാൽ ആരും മോശമായി ചിത്രീകരിക്കില്ലെന്നാണ് പ്രതികൂലിച്ചവർ പറഞ്ഞത്. korean mallu പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. ഇത് പറയുന്നത് ഞാനൊരു ജാസ്മിൻ ആർമിയായതുകൊണ്ടല്ല. പക്ഷേ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടിയുടെ ഭാഗമായതിന് ജാസ്മിനോട് എനിക്ക് ഖേദമുണ്ട് എന്നെല്ലാമാണ് അനുകൂലിച്ചു വരുന്ന കമന്റുകൾ. കൊറിയൻ മല്ലുവിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്.